الله أكبر الله.
കാവുംപുറം കക്കൻചിറ പറശ്ശേരിക്കുന്നിൽ പുതിയതായി നിർമ്മിച്ച മസ്ജിദുറഹ്മയുടെ ഉദ്ഘാടനം സയ്യിദ് ശിഹാബുദ്ദീൻ അഹ്ദൽ മുത്തന്നൂർ തങ്ങൾ നിർവഹിച്ചു. സമസ്ത Kerala മുശാവറ അംഗം മൊയ്തീൻ ഫൈസി താഴപ്ര അധ്യക്ഷത വഹിച്ചു. CA Moosa Haji Qatar, Abdul Azeez Saadi Pallam, Alukkal Muhammad Basheer Haji, Hyder Haji Vadakkumuri, Kuriyodath Muhammad P Pokker എന്നിവർ സംബന്ധിച്ചു. സാംസ്കാരിക സംഗമം പ്രൊഫസർ ആബിദ് ഹുസൈൻ തങ്ങൾ MLA ഉദ്ഘാടനം ചെയ്തു. ഡോക്ടർ KT Jaleel MLA അധ്യക്ഷത വഹിച്ചു.
മഞ്ചേരി മുനിസിപ്പാലിറ്റിയിലെ കക്കഞ്ചേരി പറശ്ശേരിക്കുന്ന് പ്രദേശത്ത് മസ്ജിദ് റഹ്മ എന്ന ഒരു പുണ്യസ്ഥാപനം, അള്ളാഹുവിന്റെ ഒരു ഭവനം ഇന്ന് തുറക്കപ്പെടുകയാണ്.
പറശ്ശേരിക്കുന്നിൽ മസ്ജിദുർ റഹ്മ, കാരുണ്യഭവനം, കാരുണ്യത്തിന്റെ അള്ളാഹുവിന്റെ വീട് എന്ന അർത്ഥത്തിൽ ഒരാരാധനാലയം പണിയപ്പെട്ടിരിക്കുകയാണ്.
Municipal chairman Ashraf Amarathingal, municipal councillor Sayyid Faisal Thangal, Kerala Muslim Jamaat zone vice president Sayyid Imbichikoya Thangal Karthala, SSF Valanchery division president Falal Hussain Asani, മഹല്ല് പ്രസിഡന്റ് K Beeran Haji എന്നിവർ പ്രഭാഷണങ്ങൾ നടത്തി. മദ്ഹുറസൂൽ സംഗമം സമസ്ത വളാഞ്ചേരി മേഖലാ സെക്രട്ടറി ഉമർ സഖാഫി ആദവനാട് ഉദ്ഘാടനം ചെയ്തു. മഹല്ല് ഖത്തീബ് അബ്ദുൾ റഷീദ് സഖാഫി അധ്യക്ഷത വഹിച്ചു. അബ്ദുസമദ് സഖാഫി മായനാട് മുഖ്യ പ്രഭാഷണം നിർവഹിച്ചു. PT Ibrahim Saqafi സ്വാഗതവും CK Ayyub Naeemi നന്ദിയും പറഞ്ഞു. News bureau, Valanchery.
നിങ്ങളുടെ വിവാഹാഘോഷങ്ങളെ ബജറ്റിലൊതുക്കാൻ ചാസിയ സിൽക്സ് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു മംഗൾ വെഡിംഗ് ഫെസ്റ്റ്. ഇനി ചാസിയിൽ നിന്നും പർച്ചേസ് ചെയ്യാം, മനസ്സിനിണങ്ങും വിലയിൽ തന്നെ. പട്ടുപോലെ പവിത്രമായ ഹൃദയബന്ധം. ചാസിയ സിൽക്സ്, വളാഞ്ചേരി.